ഹായ്, ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് ഈ ഒരു വീഡിയോയിൽ. അതായത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ message എത്തിയിട്ടുണ്ട്. LD clerk LDC പരീക്ഷയുടെ പത്തനംതിട്ട ജില്ലയിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് message വന്നിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിൽ message വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ പ്രൊഫൈലിൽ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ LDC Pathanamthitta എഴുതിയ ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡും മറ്റ് വെരിഫിക്കേഷനും വേണ്ടിയിട്ടുള്ള message വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്കും നിങ്ങളുടെ കാറ്റഗറിയും ഒന്ന് കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകദേശം LDC Pathanamthitta ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് ഏകദേശം അറിയാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾക്ക് ലാസ്റ്റ് മാർക്ക് വന്നത്, കാറ്റഗറി, നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കൂടി കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മറ്റുള്ളവർക്കും ഒരു ഉപകാരപ്രദമാകും. ഏകദേശം കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് അറിയാൻ സാധിക്കും. ഇതേപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കൂടുമല്ലോ. Thank you.